മഹാനടൻ മോഹൻലാലിന് ഭാരതത്തിന്റെ പരമോന്നത ബഹുമതികളിലൊന്നായ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് ജന്മനാടായ ഇലന്തൂർ ഗ്രാമവും പുന്നയ്ക്കൽ തറവാടും. പറഞ്ഞറിയിക്കാനാകാത്ത സന്തോഷം മധുരപലഹാരങ്ങൾ നൽകിയും പായസ വിതരണം നടത്തിയും പ്രദേശവാസികളുമായി പങ്കിടുകയാണ് കുടുംബാംഗങ്ങൾ.
ഇലന്തൂരിലെ പുരാതനമായ പുന്നക്കൽ തറവാട്ടിൽ ഇപ്പോഴുള്ളത് മോഹൻലാലിന്റെ വലിയമ്മാവന്റെ മകളായ ശ്രീലേഖയും ഭർത്താവ് രവീന്ദ്രനാഥുമാണ്. മോഹൻലാലിന് ഫാൽക്കെ അവാർഡ് ലഭിച്ച വാർത്ത അറിഞ്ഞ ഉടൻ തന്നെ ശ്രീലേഖ മോഹൻലാലിന് ആശംസ അറിയിച്ച് മെസ്സേജ് അയക്കുകയും അദ്ദേഹത്തിന്റെ മാതാവുമായി ഫോണിൽ സംസാരിക്കുകയും ചെയ്തു.
മോഹൻലാലിൻ്റെ അമ്മയുടെ തറവാടാണിത്. ഇപ്പം ഞാൻ ഇവിടെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. ഇത് ഈ ഒരു അവാർഡ് കിട്ടിയത്, അദ്ദേഹത്തിന് ഈ ഒരു അവാർഡ് കിട്ടിയത് വളരെയേറെ സന്തോഷമുള്ളൊരു നിമിഷമാണിത്. അപ്പോൾ ഒരു കുടുംബത്തിൻ്റെ ഈ ഒരു വീട്ടിലെ ഒരു ചെറിയ മ ചെറുമകന് ഈ ഒരു അവാർഡ് കിട്ടിയത്, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പുരസ്കാരമായ ഈ ഒരു അവാർഡ് കിട്ടിയതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും, കുടുംബാംഗങ്ങളെന്ന നിലയിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെയേറെ സന്തോഷമുണ്ട്. രാവിലെ ഇത് അറിഞ്ഞതിന് ശേഷം ഞാൻ അദ്ദേഹത്തിനെ വിളിച്ച് മെസ്സേജിട്ട് സന്തോഷം പങ്കിട്ടു. തിരിച്ച് മറുപടി എല്ലാം വന്നു. ഞങ്ങൾ വന്ന് ചെറിയൊരു ലഡു വിതരണവും ചോക്ലേറ്റ് വിതരണവും ഒക്കെ ചെയ്തു.
വാർത്ത അറിഞ്ഞതോടെ സന്തോഷം പങ്കിടാൻ മറ്റു ബന്ധുക്കളും പ്രദേശവാസികളും പുന്നക്കൽ തറവാട്ടിലേക്ക് എത്തിത്തുടങ്ങി. വരുന്നവർക്കെല്ലാം ലഡുവും മിഠായിയും പായസവും നൽകി ശ്രീലേഖയും ഭർത്താവ് രവീന്ദ്രനാഥും സന്തോഷം പങ്കിട്ടു. മോഹൻലാലിന്റെ നേട്ടത്തിൽ കുടുംബാംഗം എന്ന നിലയിൽ ഏറെ അഭിമാനവും സന്തോഷവുമുണ്ടെന്ന് രവീന്ദ്രനാഥ് പറഞ്ഞു.
മോഹൻലാലിന് ഇതിനെ സംബന്ധിച്ച് ഈ ഈ ഒരു അവാർഡ് ഇപ്പോൾ കിട്ടിയതിനകത്തിൽ ഈ പുന്നയ്ക്ക കുടുംബത്തിലുള്ള എല്ലാ ആളുകൾക്കും, പ്രത്യേകിച്ച് ഇലന്തൂരുള്ള എല്ലാ നിവാസികൾക്കും വളരെ സന്തോഷം തരുന്നൊരു നിമിഷം തന്നെയായിരുന്നു. ഇന്നലെ ഇത് അറിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ മെസ്സേജ് അയച്ചു. രാവിലെ അതിന് മറുപടി കിട്ടിയിട്ടുണ്ട്. വളരെ സന്തോഷകരമായ രീതിയിലുള്ള നിമിഷം തന്നെയാണ്. മോഹൻലാലിൻ്റെ അമ്മയും വിളിച്ചിരുന്നു. മോഹൻലാലിൻ്റെ അമ്മയ്ക്ക് അറ്റൻഡ് ചെയ്തിരുന്നു. അവർ സംസാരിച്ചു. എല്ലാവർക്കും വളരെ സന്തോഷം. പ്രത്യേകിച്ച് ഈ കുടുംബത്തിനൊരു വലിയ നേട്ടം തന്നെയാണ്. ഇലന്തൂരുള്ള എല്ലാ ആളുകൾക്കും ഇതൊരു വലിയ നേട്ടം തന്നെയാണ്, പ്രത്യേകിച്ച് മലയാളികൾക്ക്. ഇതൊരു ഈ കുടുംബത്തിന് തന്നെ നല്ലൊരു ഇതും തന്നെയാണ് കിട്ടിയത്. വളരെ സന്തോഷകരമായ രീതിയിൽ തന്നെയാണ്. അദ്ദേഹം ഇന്ന് നാളെ തന്നെ തിരിച്ച് ഡൽഹിക്ക് പോകുന്നുണ്ട്.
മോഹൻലാലിന്റെ നേട്ടം ഇലന്തൂർ ഗ്രാമത്തിന്റെ കൂടി നേട്ടമാണെന്ന് മുൻ ഇലന്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും നിലവിലെ ഗ്രാമപഞ്ചായത്ത് അംഗവുമായ കെ പി മുകുന്ദൻ പറഞ്ഞു.
എനിക്ക് പുന്നക്കൽ തറവാടുമായിട്ട് ഏറ്റവും ആത്മാർത്ഥമായ ബന്ധമുള്ള ഒരാളാണ്. എൻ്റെ പൂർവികർ പണിതതാണ് ഈ തടിപ്പണി പണിതാണ് ഈ ഈ തറവാട്. ഈ തറവാട് അതുപോലെ ഞങ്ങൾ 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 ഈ തറവാട് കൊണ്ടാണ് കഴിയുന്നത് കഴിഞ്ഞിരുന്നതും ഇപ്പോൾ കഴിയുന്നതും. എല്ലാ സഹായവും ഈ തറവാട്ടിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഈ തറവാട്ടിലെ ആ ഒരു പുത്രന് മോഹൻലാൽ എന്ന് പറയുന്ന ഏറ്റവും വലിയ മഹാനടന് ദേശീയ പുരസ്കാരം കിട്ടുക എന്ന് പറയുന്നത് ഞങ്ങൾക്കെല്ലാം അഭിമാനമുള്ള കാര്യമാണ്. എലന്തൂരിന്, ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബത്തിന് തന്നെയുമല്ല, എലന്തൂരിന് ഏറ്റവും കൂടുതൽ അഭിമാനിക്കാവുന്ന കാര്യമാണ്. ആ ആ പുരസ്കാരം ലഭിച്ചതിൽ ഞങ്ങൾ അത്യധികം സന്തോഷിക്കുകയും ആഹ്ലാദിക്കുകയും ചെയ്യുന്നു.
പുന്നക്കൽ തറവാടുമായി തന്റെ കുടുംബത്തിന് ഏറെ അടുത്ത ബന്ധമാണുള്ളതെന്നും കെ പി മുകുന്ദൻ പറഞ്ഞു.